ഇപ്പോൾ അരവിന്ദാക്ഷന് ജാമ്യം കൊടുത്തു ഹൈക്കോടതി. ഇപ്പോൾ സിപിഎമ്മിനെതിരെ, പ്രതിപക്ഷത്തിനെതിരെ അല്ലേ ഈ രീതിയിൽ വല്ലാത്ത വേട്ടയാടൽ തന്നെയാണ് നടന്നത്. ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ AC മൊയ്തീൻ്റെ വീട് റെയ്ഡ് ചെയ്തു. AC Moideen party സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, മുൻ മന്ത്രി, MLA. ഇപ്പോൾ 24 മണിക്കൂറാണ് അയാളുടെ വീട് റെയ്ഡ് ചെയ്തത്. എന്നെ 9 ദിവസം വിളിച്ചു വരുത്തി ED എറണാകുളത്തുള്ള അവരുടെ ഓഫീസിലേക്ക്. MK Kannan party സംസ്ഥാന കമ്മിറ്റി അംഗം, തൃശ്ശൂർ ബാങ്കിൻ്റെ പ്രസിഡന്റ്, അദ്ദേഹത്തെയും തന്നെ 3-ഓ 4-ഓ ദിവസം നോട്ടീസ് അയക്കുക, വിളിച്ചു വരുത്തുക. സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് അംഗമാണ് സൗ PK Biju, മുൻ MP, അദ്ദേഹത്തെ 2-ഓ 3-ഓ ദിവസം ഇതേപോലെ നോട്ടീസ് അയക്കുക, വിളിച്ചു വരുത്തുക, ഹരാസ് ചെയ്യുക. ഷാജിനെ വിളിച്ചു വരുത്തുക, നമ്മുടെ സെക്രട്ടേറിയറ്റ് അംഗം. അതുപോലെ ഇപ്പോൾ സൗ കണ്ണൻ പ്രസിഡൻ്റായിട്ടുള്ള തൃശ്ശൂർ ബാങ്ക്, അയ്യന്തോൾ ബാങ്ക്, ഈ രണ്ട് ബാങ്കുകളും എന്താ പറയുക 24 മണിക്കൂർ നീണ്ടു നിന്ന റെയ്ഡുകൾ രണ്ട് ബാങ്കിനെതിരെ. അപ്പോൾ ഇത് സിപിഎമ്മിനെ ഹരാസ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെയൊക്കെ പ്രതിചേർത്താനാണ് ഇവർ പരിപാടി തയ്യാറാക്കിയത്. ഇപ്പോഴും അവർ ED എന്താ ഉദ്ദേശിക്കണമെന്ന് എനിക്കറിയില്ല. സിപിഎമ്മിനെതിരെ മറ്റേ ഒരു ഉയർത്തിക്കൊണ്ടുവന്ന കള്ളക്കഥ, കഥകൾ മെനയാണല്ലോ. അത് എന്താ പറയുക, അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന നിലയുണ്ടായത്. കോടതി അംഗീകരിച്ചില്ലല്ലോ.